mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmiയെ കൊല്ലാനായിട്ട് പുതിയ പ്ലാനും തന്ത്രവുമായിട്ട് വാമദേവനും ഉണ്ണിയും മേഘനും പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും. തങ്ങൾക്ക് ഇനിയും അപകടത്തിലേക്ക് ചെന്ന് ചാടാൻ താല്പര്യമില്ല. എന്തായാലും തങ്ങൾക്ക് പറ്റിയത് വലിയൊരു കെണി തന്നെയാണ്. ഉണ്ണിക്കും കണ്ണനും മഞ്ജുവിനും ഒക്കെ തുല്യ അവകാശമായിരിക്കും കമലേശ്വരം തറവാട്ടിലെ എല്ലാ സ്വത്തുക്കളും എന്ന് കരുതിയാണ് പ്രതാപനും മുത്തശ്ശിയും കൂടെ കരുണയെ ഉണ്ണിയും കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. മാത്രമല്ല അവൻ്റെ സൗന്ദര്യവും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാണ് കല്യാണം നടത്തിയത്. മാത്രമല്ല mahalekshmiയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് വീൽ ചെയറിലിരിക്കുന്ന ഒരു പയ്യനെയും കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ച് നാളെ ഒരു സമയത്ത് ഒരു കുട്ടികൾ പോലും ഇല്ലാത്ത രൂപത്തിൽ അവളെ സങ്കടപ്പെടുത്താനും കണ്ണൻ്റെ ആ സ്വത്തുക്കൾ അങ്ങനെ കരുണയ്ക്ക് തന്നെ വന്നു ചേരും. മാത്രമല്ല mahalekshmiയുടെ സ്വത്തുക്കളും കരുണയ്ക്ക് തന്നെ വന്നു ചേരും എന്നൊക്കെ പല സ്വപ്നങ്ങളായിരുന്നു കണ്ടിരുന്നത്. ഒടുക്കമാണ് അവരറിയുന്നത് ആ കാണുന്ന സ്വത്തുക്കളിലൊന്നും ഉണ്ണിക്കോ മഞ്ജുവിനോ യാതൊരു അവകാശവും ഇല്ല. കണ്ണൻ്റെ അമ്മയുടെ സ്വത്തുക്കളായിരുന്നു അത്, അച്ഛൻ നോക്കി നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ തകർന്നു. എങ്കിലും കണ്ണനെയോ mahalekshmiയോ ഇല്ലായ്ക ചെയ്യുന്നതിലൂടെ ആ സ്വത്തുക്കളെല്ലാം കണ്ണൻ്റെ സഹോദരങ്ങളെന്ന രൂപത്തിൽ മഞ്ജുവിനും ഉണ്ണിക്കും വന്നു ചേരും. അപ്പം തൻ്റെ മകൾ ഒരു കോടീശ്വരിയായിട്ട് ജീവിക്കും. ഒന്നുമില്ലാതെ കിടന്നവൾ അവിടെ ചെന്ന് മഹാറാണിയെ പോലെ കഴിയുന്നത് കണ്ടിട്ടുള്ളൊരു കുശുമ്പും മുത്തശ്ശിക്കും പ്രതാപനും കരുണയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അവൾ മഹാറാണിയായി ജീവിക്കുന്നെന്ന് മാത്രമല്ല അതിൻ്റെ അഹങ്കാരം അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ വന്നു തുടങ്ങി. തങ്ങളെ അനുസരിച്ച് ജീവിച്ചിരുന്നവൾ ഇപ്പോൾ തങ്ങൾക്കെതിരായിട്ട് സംസാരിക്കാൻ തുടങ്ങിയതൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു. പലതവണയായിട്ട് കണ്ണനെ mahalekshmiയെ കൊല്ലാനായിട്ട് പല പ്ലാനും ചെയ്തു എങ്കിലും അതെല്ലാം തങ്ങൾക്ക് തന്നെ വിനയായിട്ട് വന്നതേ ഉള്ളൂ. ആ മാർക്കോ എന്ന് പറയുന്നതിനെ ഇറക്കിയതിന് ശേഷം ഉണ്ടായ ഭവിഷ്യത്തുകൾ 2-3 മാസമാണ് അനുഭവിച്ചു കൂട്ടിയത്. കാരണം 1.5 മാസത്തോളം വീൽ ചെയറിൽ ഇരിക്കേണ്ടി വന്നു, എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക്. അതുപോലെ ഇനി അവരെ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തങ്ങളെയൊന്നും പുറംലോകം കാണിക്കില്ലെന്ന് മാർക്കോ പറഞ്ഞിട്ടുമുണ്ട്. തൽക്കാലം കണ്ണനെ mahalekshmiയും കൊല്ലുക എന്നുള്ള ആ ഒരു ആഗ്രഹം മാറ്റിവെക്കുക എന്നതല്ലാതെ മറ്റൊരു നിർവാഹവും ഇല്ല. mahalekshmiയുടെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും എഴുതി വെക്കാൻ പോന്നു എന്നറിഞ്ഞിട്ടും പ്രതാപന് വലിയ കുലുക്കമൊന്നുമില്ല. കാരണം മുമ്പുള്ള പ്രതാപനായിരുന്നെങ്കിൽ ഉടനെ ലോറി എടുത്തോ അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തോ നേരിട്ടോ mahalekshmiയെ കൊല്ലാനായിട്ട് ചെന്നേനെ. ഇപ്പോഴാണെങ്കിൽ അതിനൊന്നും ഒരു താല്പര്യമില്ല. മുത്തശ്ശിയും പ്രതാപനും കരുണയൊക്കെ സമാധാനിക്കുന്ന ഒറ്റ കാര്യത്തിലാണ്, എന്തായാലും mahalekshmiക്ക് നാളെ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. ഏതൊക്കെ സ്വത്തുക്കൾ എഴുതി കൊടുത്തെന്ന് പറഞ്ഞാലും ആ സ്വത്തുക്കളെല്ലാം ഭാവിയിൽ തൻ്റെ മകൾക്കും മരുമകനും വന്നു ചേരുമെന്നുള്ള കാര്യം വിശ്വസിച്ചിരിക്കുകയാണ്. കണ്ണൻ്റെ കാലിൻ്റെ വിരലുകൾ ചലിച്ചെന്നുള്ള കാര്യം ആദ്യ തവണ ചികിത്സയ്ക്ക് പോയി വന്നതിന് ശേഷം എല്ലാവരോടും കണ്ണനും mahalekshmiയും അറിയിച്ചിരുന്നു. എന്നാൽ ഇത്തവണ കണ്ണൻ്റെ മുട്ടിന് മേല് വരെയുള്ള സ്പർശനശേഷിയും ചലനശേഷിയൊക്കെ കിട്ടിയ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. തോമസ് വൈദ്യരുടെ നിർദ്ദേശപ്രകാരമാണ് അതെല്ലാം മറച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഒരു സമയത്ത് കണ്ണൻ എണീറ്റ് നടക്കാനാകുമെന്നും കണ്ണനും മഹാലക്ഷ്മിക്കും കുട്ടികളുണ്ടാകുമെന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നേയുമില്ല. അതേസമയം മേഘനും ഉണ്ണിയും വാമനും കൂടി പല തന്ത്രങ്ങളും മെനയുന്നു. ഉണ്ണിക്കാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ആവശ്യം കണ്ണനെയോ അല്ലെങ്കിൽ മഹാലക്ഷ്മിയോ കൊന്നു തീർക്കുക എന്നത്. സ്വത്തുക്കളെല്ലാം എഴുതി മഹാലക്ഷ്മിയുടെ പേരിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ വെറും ഒരു വേലക്കാരെ പോലെ തങ്ങൾ ജീവിക്കേണ്ടി വരുമെന്നും കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കൈയടക്കാന്നുള്ള സ്വപ്നത്തിൽ തന്നെയാണ് കരുണ ഇത്രയും നാൾ തന്നോടൊപ്പം ജീവിച്ചതെന്നുള്ള കാര്യം മറ്റാരേക്കായി ഉണ്ണിക്കറിയാം. സ്വത്തും പണവും മാത്രമാണ് അവൾക്ക് പ്രധാനം, തന്നെക്കാളും എന്നൊക്കെ ഉണ്ണിക്കും അറിയാം. ഈ വിവാഹത്തോടെ തൻ്റെ ജീവിതമാ തകർന്നേന്നുള്ള രൂപത്തിൽ അവൾ സംസാരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ തിരുത്തണമെങ്കിലും തനിക്കൊരു വിലയും നിലയൊക്കെ കിട്ടണമെങ്കിലും മഹാലക്ഷ്മിയോ കണ്ണനെയോ കൊന്നു തീർക്കണം. അങ്ങനെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തോ കേസോ നൂലാമാലയോ ഒക്കെ നേരിടാൻ ഞാൻ ഒരുക്കമാണെന്നും അതൊന്ന് ചെയ്തു തന്നാൽ മാത്രം മതിയെന്ന് ഒരുമാതിരി കുത്തി പ്രതാപൻ ഉണ്ണിയോട് പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിനാണ് ഇപ്പം ഇത്രയും ആവേശമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. നാളെ ഒരു സമയത്ത് വിനയാകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ വാമദേവൻ്റെയും ഉണ്ണിയുടെയോ സ്വപ്നമാകാനാണ് ചാൻസ്. അതായത് mahalekshmi ഇൻസ്പെക്ഷൻ്റെ പേരിൽ കമ്പനിയിലേക്ക് വരികയും ജോലി സൈറ്റിൽ ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറി കാണുന്ന സമയത്ത് ആ കോൺക്രീറ്റ് പാളി തകർന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീണ് mahalekshmi മരിക്കുമെന്നുള്ള സ്വപ്നമാകാനാണ് ചാൻസ്. കാരണം മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയ ആ കൊലയാളിയെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വാമദേവനോ ഉണ്ണിയോ കാണുന്ന സ്വപ്നം തന്നെയാകാനാണ് ചാൻസ്. എന്തായാലും പണ്ട് ഒരുപാട് സിമെൻറ്റും മണലും കമ്പികളും ഒക്കെ അടിച്ചു മാറ്റുന്നതിന് കൂട്ടുനിന്നിട്ടുള്ള ആൾ തന്നെയാണ് അയാൾ. അന്നൊക്കെ ഒരുപാട് കമ്മീഷനും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മഹാലക്ഷ്മിയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം അവൾ ഭരണം ഏറ്റെടുക്കാൻ തുടങ്ങിയതിന് ശേഷവും സിമെൻറ്റും മണലും കമ്പിയൊന്നും മോഷ്ടിച്ച് വിൽക്കാനോ അതിൻ്റെ നേട്ടങ്ങളൊന്നും കൊയ്യാൻ പറ്റിയിട്ടില്ല. വെറും ശമ്പളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ എന്ത് പറഞ്ഞാലും അവർ കേട്ടുകൊള്ളുമെന്ന് വാമനും ഉണ്ണിക്കും അറിയാം. അതുകൊണ്ടാണ് അയാളെ തന്നെ ഈ കർത്തവ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ തന്നെ നേരിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാലും അവർ നേരിട്ട് ചെയ്യുമ്പോൾ അവരോടൊപ്പം വിശ്വസിച്ച് mahalekshmi കൂടെ വരില്ല. അതുകൊണ്ടാണ് അയാളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു സൂപ്പർവൈസറുടെ കാര്യം മേഘനും ഉണ്ണിയും വാമദേവനും മറന്നുപോയി എന്ന് തന്നെ പറയാം. കണ്ണൻ്റെ ഏറ്റവും വലിയ മിത്രവും വിശ്വസ്തനുമാണ് ബാലചന്ദ്രൻ. കണ്ണനും മഹാലക്ഷ്മിക്കും വേണ്ടിയിട്ട് എന്ത് നല്ല കാര്യം ചെയ്യാനും മനസ്സുള്ള വ്യക്തി തന്നെയാണ്. മാത്രമല്ല ഒരു വക്കീലും കൂടിയാണെന്നുള്ള കാര്യം മറക്കണ്ട. ഉണ്ണിയും വാമദേവനും ചെയ്യുന്ന ജോലി കറക്റ്റാണോന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മുകളിലാണ് ബാലചന്ദ്രനെ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബാലചന്ദ്രൻ അറിയാതെ ഒരു കാര്യങ്ങളും കമ്പനിയിൽ നടക്കത്തുമില്ല. വാമദേവന്റെയും ഉണ്ണിയുടെയും ആ കൊലയാളിയുടെയും പ്ലാൻ ബാലചന്ദ്രൻ തന്നെയായിരിക്കും പൊളിക്കുന്നത്. mahalekshmiയെ എല്ലാ വിവരവും അറിയിക്കുന്നതും ബാലചന്ദ്രൻ തന്നെയായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം ഇവരുടെ പോയി മുഖം വീണ്ടും അഴിയുന്ന ആ അവസരത്തിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.